നമ്മളിന്ന് Onion Rings ആണ് തയ്യാറാക്കുന്നത്. ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി 1/2 കപ്പ് മൈദ, 1/2 കപ്പ് cornflour, 1 tbspoon mixed herbs, 3/4 teaspoon ഉപ്പ്, 1/2 teaspoon കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി 1 tbspoon. നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് കലക്കിയെടുക്കുക. 1/4 teaspoon baking soda ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഇനി ഒനിയനൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഒനിയൻ ബാറ്ററിൽ മുക്കിയ ശേഷം ബ്രെഡ് ക്രംസിൽ മുക്കുക. ഇനി ഒരു പാനടപ്പത്ത് വെച്ച് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഈ ഒനിയൻ ഇതിലിട്ട് തിരിച്ചു മറിച്ചിട്ട് മൊരിച്ചെടുക്കുക. നമ്മുടെ Onion Rings ready.
Ding ding.